അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ രാത്രികളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല നല്ല പ്രവർത്തനങ്ങളും അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ 3 മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ആണ്ടിൻ്റെ ദിവസമാണ്. ഒരുപാട് സവിശേഷതകൾ മഹദിക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര മകളാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രക്കും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മകളും കൂടിയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഒരിക്കൽ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഫാത്തിമത്തു ഖിത്അതു കബ്ദി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. അത്രക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയുന്നത്. മാത്രമല്ല, മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വലിയ ധീരതയുള്ള യുവതിയായിരുന്നുവെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിനിടയിൽ സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ ചീഞ്ഞ ഒരു കുടൽമാല മുത്തുനബിയുടെ ശരീരത്തിലേക്ക് വലിച്ചെറിയുകയും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം പ്രയാസപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രംഗം കണ്ട് മകളാകുന്ന ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ, ശത്രു തലവന്മാരവിടെയുണ്ട്, ഒരുപാട് വലിയ ശത്രു തലവന്മാരുണ്ടെങ്കിലും ധൈര്യത്തോടുകൂടെ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ നിന്നും കുടൽമാല വലിച്ചെറിയുന്ന ഒരു രംഗം നമുക്ക് ചരിത്രത്തിൽ കാണാം. അത്രക്കും ധീരതയുള്ള യുവതിയായിരുന്നു മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. മാത്രമല്ല, സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര ഭാര്യയാകുന്ന ഖദീജയുമ്മയുടെ മകളാണ്. മാത്രമല്ല, ഖുലഫാഉ റാഷിദീങ്ങളിൽ നാലാമത്തെ ഖലീഫയാകുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുന്നാര ഭാര്യയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. സ്വർഗീയ യുവാക്കളുടെ നേതാക്കന്മാരാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇവർ രണ്ടുപേരുടെയും പ്രിയപ്പെട്ട ഉമ്മ കൂടിയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇതുവരെ നിന്നുപോന്ന അഹ്ലുബൈത്ത് സന്താന പരമ്പരയുടെ രണ്ട് കണ്ണികൾ, ഒന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്കും മറ്റൊന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്കുമാണ് വന്നു ചേരുന്നത്. ഇത് രണ്ടും ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹയിലൂടെയാണെന്ന് നാം മനസ്സിലാക്കണം. അത്രക്കും വലിയ സവിശേഷതകളുള്ള മഹദിയാണ് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവിടത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.